ശ്രീ റെജി ലൂക്കോസ്, ഇങ്ങനെ ഇതാ ഇപ്പോൾ നമ്മൾ ശ്രീ Madhu Mullassery നമ്മളോടൊപ്പം ചർച്ചയിലിരുന്നത് കൊണ്ട് കൂടുതൽ സമയം തിരുവനന്തപുരത്ത് കോൺസെൻട്രേറ്റ് ചെയ്തു എന്നതിനപ്പുറത്ത് അതിപ്പോ ഏറിയും കുറഞ്ഞും വി ജോയും അദ്ദേഹവും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെയോ രാഷ്ട്രീയ ബലാബലത്തിന്റെയോ ഒക്കെ ഒരു പരിണിത ഫലം എന്ന് പോലും വിചാരിക്കാം. പക്ഷെ അതിനപ്പുറത്ത് മറ്റു പലയിടങ്ങളിൽ കരുനാഗപ്പള്ളിയിൽ സംഭവിക്കുന്നതിന് എന്തെങ്കിലും വിശദീകരണം നൽകാൻ കഴിയുമോ? ഈ കൊഴിഞ്ഞാമ്പാറയിൽ വിമത സമ്മേളനം നടന്നതിന് എന്തെങ്കിലും വിശദീകരണം നൽകാൻ കഴിയുമോ? പാലക്കാട് കൊടുമണ്ണിൽ ഇതിനൊക്കെ എന്തെങ്കിലും തരത്തിൽ മറുപടി പറയാൻ കഴിയുന്ന സാഹചര്യമെങ്കിലും പാർട്ടിക്കുണ്ടോ?
Madhu, CPM എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് നടപടിയെടുക്കാനായിട്ട് ആർജവമുള്ളൊരു പാർട്ടി എന്നുള്ളതാണ്. അത്രയ്ക്ക് തൻ്റെടമുള്ള പാർട്ടി കേരളത്തിൽ മറ്റൊരു പാർട്ടിയില്ല. ഇവിടെ ഗോവിന്ദ മാഷ് ഇന്നലെ കരുനാഗപ്പള്ളി ചെന്നു, അല്ലെ കൊല്ലത്ത് ചെന്നു, കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇത് ആദ്യമൊന്നുമല്ല. കേരളത്തിൽ ഇതുപോലത്തെ പ്രശ്നം ഉണ്ടാകുന്ന, വ്യക്തിപരമായിട്ടോ അല്ലാതെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന പാർട്ടിയുടെ ഘടകങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന ആദ്യത്തെ സംഭവമല്ല. ഇതിലൊക്കെ വലിയ വലിയ ആളുകൾ ഈ പാർട്ടി വിട്ട് പോയിട്ടുണ്ട്. ഈ പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? MV Raghavan ഈ പാർട്ടി വിട്ടു എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട KR പിന്നെ ഗൗരിയമ്മ ഈ പാർട്ടി വിട്ടു പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇനി മറ്റൊരു ചില കാര്യം നോക്കാം.
MV രാഘവനും KR ഗൗരിയമ്മയ്ക്ക് എന്തിനാണ് ഈ പാർട്ടിയിൽ നിന്ന് പോയത്?
ഇത് അച്ചടക്കമുള്ളൊരു പാർട്ടിയാണ്. ഞാനൊരു പാർട്ടി പ്രവർത്തകൻ, അതുകൂടെ പറയാം.
അന്നുണ്ടായ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലെ മാഫിയ ബന്ധവും ഇതുപോലെ സ്ത്രീവിരുദ്ധതയും സ്ത്രീ പീഡന കേസും ഒക്കെ ഉന്നയിച്ചുകൊണ്ടാണോ?
ഈ പാർട്ടി
താരതമ്യം ചെയ്യുമ്പോ ഒരു താരതമ്യം വേണ്ടേ അതില്?
അല്ലല്ല, അത് അല്ല, ആ ചോദ്യം വളരെ ന്യായമാണ്. അതിനോട് ഒറ്റ മറുപടിയേ ഉള്ളൂ. പാർട്ടി അച്ചടക്കം എന്ന് പറയുന്നത് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തായ ഒരു അടിത്തറയാണ്. ഞാൻ പറഞ്ഞത്, ഞാനൊരു പാർട്ടി പ്രവർത്തകനാ. ഇപ്പൊ ഇതിനകത്ത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, സാധനങ്ങളൊന്നും ലഭിക്കാതെ വേണ്ടി പാർട്ടിക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ആരാണ് സാധനങ്ങളിൽ എത്തേണ്ടത്, ആർക്കാണ് പ്രവർത്തനത്തിനുള്ള കാര്യങ്ങൾ വിഭജിച്ച് കൊടുക്കണമെന്നുള്ള പാർട്ടി തീരുമാനിക്കുക, അത് അനുസരിക്കുക എന്നുള്ളതാണ് CPM പ്രവർത്തനം ചെയ്യേണ്ടത്. ഇനി ഇത് നിങ്ങളിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ, അതായത് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ സംവിധാനങ്ങളെല്ലാം ഈ പാർട്ടിക്കുണ്ട്.
അല്ല, അതങ്ങനെ പരിഹരിക്കപ്പെടാത്തത് കൊണ്ടാണല്ലോ ഈ സമ്മേളന
അത് കാലങ്ങളായിട്ട് കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. CPMന്റെ പ്രത്യേകത മറ്റൊരു പാർട്ടി
കാലയളവിൽ ഗോവിന്ദസ്വാമി പോയി അമീറുൽ ഇസ്ലാം വരുന്നുവെന്ന് ബോർഡ് പിടിച്ചുകൊണ്ട് വനിതാ പ്രവർത്തകർക്ക് മാർച്ച് നടത്തേണ്ടി വരുന്നത്, മാധ്യമപ്രവർത്തകരോടൊക്കെ പറയേണ്ടി വരുന്നത്, ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഈ പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ് പുറത്തുനിന്ന് പറയേണ്ടി വരുന്നത്.
അല്ല മാധു, അങ്ങനെയൊക്കെയുള്ള വൃത്തികെട്ട പോസ്റ്ററുകളും പതാവലികളൊക്കെ ഉയർത്തിക്കൊണ്ട് ഈ പാർട്ടിയെ അപമാനിച്ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതൊരു വിചിത്രമായ ചോദ്യം. അത് അങ്ങനെ ഏതെല്ലാം രീതിയിലുള്ള ഇപ്പൊ കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തരമായിട്ടൊരു ഓഫീസ്,
അങ്ങനെ പറയരുത് കേട്ടോ. അതായത് നിങ്ങളുടെ പ്രവർത്തകർ, നിങ്ങളുടെ വനിതാ പ്രവർത്തകർ, നിങ്ങൾ അവരെ തള്ളി പറയരുത്. അവരുടെ അഭിമാന ബോധത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യരുത്. അവർക്ക് അഭിമാനത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ല എന്നുകൊണ്ട് പരാതി പറഞ്ഞിട്ട് അത് നടപ്പിലാക്കാതെ പോയി, അത് പരിഗണിക്കാതെ പോയെന്ന ബോധ്യത്തിൽ നിന്ന് അവർ പരാതി വരുമ്പോൾ വൃത്തികെട്ട മുദ്രാവാക്യമാവുന്നത് എങ്ങനെയാണ്?
അല്ല, അങ്ങനത്തെ മുദ്രാവാക്യങ്ങളൊന്നും ഒരു അച്ചടക്കമുള്ളൊരു പാർട്ടിക്ക് ചേർന്നതല്ല. പാർട്ടിയിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ മേൽഘടകങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുക, പാർട്ടി അതനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തും.
അങ്ങനെ ഉണ്ടായില്ലെന്ന് അവർക്ക് തോന്നിയാൽ എന്തു ചെയ്യണം ശ്രീ റെജി ലൂക്കോസ്?
കേരളം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിംഗ് അത്. ഏറ്റവും മോശമായ പദങ്ങളിലൂടെ ഒരു പാർട്ടിയെ പ്ലാക്കാർഡ് പിടിച്ച് പറഞ്ഞവനായിരിക്കണോ?
പരിഹാരമുണ്ടായില്ല എന്നവർക്ക് തോന്നിയാൽ എന്തു ചെയ്യണം?
അല്ല, പരിഹാരമില്ല എന്ന് അവർക്ക് തോന്നാനുള്ള കാരണം എന്തുകൊണ്ട്? ഈ പാർട്ടിയിൽ കാലങ്ങളായിട്ട് പ്രശ്നങ്ങളെ പരിഹരിക്കാത്ത പാർട്ടിയാണോ? ആ തോന്നൽ തന്നെ തെറ്റല്ലേ? അങ്ങനെ തോന്നില്ലെങ്കിൽ മേൽഘടകങ്ങളുണ്ട്, അവിടെ റിപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോ സമ്മേളനം നടക്കുന്ന കാലമല്ലേ? അപ്പൊ അതിനകത്ത് മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടി ഏറ്റവും മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗോവിന്ദസ്വാമിയെ പറ്റിയൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട് CPM,
ഈ മേൽഘടകങ്ങളും നിസ്സഹായരാണ് എന്നുള്ളതാണ്. അതാ ഇപ്പൊ കൊടുമണ്ണിലെ ഏരിയ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് വിളിപ്പാടകലെയാണെന്നേ, അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മേൽഘടകമാണല്ലോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾ. അത് പാർട്ടി CPM പാർട്ടിയിൽ അകത്ത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് പറയുന്നത്.
എന്നാ അങ്ങയുടെ വ്യാഖ്യാനം ഒന്ന് പറയൂ. അതിൽ അങ്ങയുടെ വ്യാഖ്യാനം ഒന്ന് പറയൂ.
CPM-നകത്ത് മത്സരങ്ങൾ അല്ല, ഞാനൊന്ന് കംപ്ലീറ്റ് എന്നെ കൊണ്ട് ഒരു ഞാൻ പറയാം.
പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ വീടിന് തൊട്ടടുത്ത്
അല്ല, ഞാനൊന്ന് പറയുന്നത് പൂർത്തിയില്ല, എനിക്ക് പറയാനായത് ഒരു മിനിറ്റ് അവസരം തരൂ. CPM-നകത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെതായ ചില ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടിൽ നിന്ന് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ 1 കിലോമീറ്റർ അപ്പുറമാണ് 3 കിലോമീറ്റർ അപ്പുറമാണെന്നുള്ള വിഷയമൊന്നുമില്ല. ആരെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ പാർട്ടിയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവരാണ് ഈ പാർട്ടിയെ വ്യാഖ്യാനം. ജേക്കബ് ജോസ് സാറിനൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പൊ ഈ മധു എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ പറഞ്ഞത് എന്താ? ഞാൻ കുറെ ദിവസങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. അതായത് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച്, ഇങ്ങനെയല്ലേ ഈ ഇത്ര ആൾക്കാരെ നിങ്ങൾ ഈ ചാനലിൽ ഇരുത്തിക്കൊണ്ട് ഈ പാർട്ടീനെ ഏതാണ്ട് വലിയ രീതിയിലുള്ള ആഘാതം കൊടുക്കും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾ BJP-യിലേക്ക് പോകണമെന്നാ പറഞ്ഞത്. കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാ രാഷ്ട്രീയ പ്രവർത്തകന്, ഒരു സാധാ CPM പ്രവർത്തകന് ഇതൊന്നും കിട്ടാത്ത, ഇത് മോഹിക്കാത്ത എത്ര ലക്ഷങ്ങൾ ഈ പാർട്ടിക്കകത്തുണ്ട്.
അങ്ങ് ഈ ചർച്ച തന്നെയല്ലേ കേട്ടത് ശ്രീ റെജി ലൂക്കോസ്? അദ്ദേഹം BJP-യിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല, എവിടേക്ക് പോകണമെന്ന് തീരുമാനിച്ചില്ല, CPM-ൽ ഇനിയില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെയാ കേട്ടത്.
അല്ല, ഞാൻ കേട്ടത് അങ്ങനെ തന്നെ. പക്ഷെ അതിനകത്ത് BJPയുടെ നേതാക്കന്മാർ എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ പറഞ്ഞ് മറന്നുപോയോ?
കോൺഗ്രസുകാർ ബന്ധപ്പെട്ടു എന്നും പറഞ്ഞു, കോൺഗ്രസുകാർ ബന്ധപ്പെട്ടു എന്നും പറഞ്ഞു.
ഒന്നുകൂടെ റീവൈൻഡ് ഇട്ട് നോക്കിയേ. ഇടയ്ക്ക് ഉപ്പിന് പീര എന്ന് പറഞ്ഞ പോലെ, അല്ലെ ചോറിന് പീര എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ്സുകാരും ബന്ധപ്പെട്ടു.
അതൊക്കെ CPM ചെയ്യുന്ന, അതൊക്കെ CPM ചെയ്യുന്നതല്ലേ മറ്റു പാർട്ടികളിൽ നിന്ന്.
ഞാൻ കുറെ ദിവസങ്ങളായിട്ട് തന്നെ ആലോചിക്കുക ആ മനുഷ്യൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം വേറെയാ.
ഇപ്പൊ പി സരിൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായത് എങ്ങനെയാണ്? പി സരിൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായത് എങ്ങനെയാണ്? പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നിങ്ങൾ അദ്ദേഹവുമായി ആശയവിനിമയം നടത്തി.
അല്ല
ഇവിടെ പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കോൺഗ്രസും BJPയും ആശയവിനിമയം നടത്തുന്നു.
അല്ല
നിങ്ങൾക്ക് ഏകപക്ഷീയമായ അതിനെ കുറ്റം പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്?
അല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞ് വ്യാഖ്യാനിക്കരുത്.
ഇതിൽ വ്യാഖ്യാനമൊന്നുമില്ല.
പി സരിൻ വന്നത് എങ്ങനെയാ? പി സരിൻ പരസ്യമായിട്ട് പ്രസ്താവിച്ച്, പി സരിൻ ആശയപരമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് CPM-ന്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോഴാണ് അത് താൻ നിന്ന പ്രസ്ഥാനങ്ങളെ, താൻ ചെയ്ത നിലപാടുകളെ തള്ളി പറഞ്ഞുകൊണ്ട് ആശയപരമായി യോജിപ്പുള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് എടുത്തിട്ടില്ല, അതിനെ സ്ഥാനാർത്ഥിയാക്കി. ഇനി അദ്ദേഹത്തിനെ ഉപയോഗിക്കും. അത് കാലങ്ങളായിട്ട് എത്ര പേരെ കൊണ്ട് ഈ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് പി സരിന്റെ മാറ്റം എന്നൊക്കെ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ പാർട്ടിയിൽ അങ്ങനെ എത്ര പേരുണ്ട്?
അതിങ്ങനെ മിഠായി പൊതിയിൽ പൊതിഞ്ഞു വെച്ചുകൊണ്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല. ശ്രീ റെജി ലൂക്കോസ്, ഞാൻ അങ്ങേക്ക് വരാം.